ഇന്ന് എല്ലാവർക്കും തിരക്കാണല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു വാചകം ഇന്ന് ഞാൻ ബിസിയാണ്, അല്ലെങ്കിൽ ഞാൻ തിരക്കാണ്, അല്ലെങ്കിൽ തിരക്കിലായതുകൊണ്ടാണ്, അങ്ങനെയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും തിരക്കാണ്. അപ്പൊ നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള സമയം നമ്മൾ തിരക്കായത് കൊണ്ട് മാറ്റി വെക്കരുത്. കാരണം നമ്മളെപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടി ഒന്നും ഇരിക്കില്ല. ചിലപ്പോൾ ഇന്ന് നമുക്ക് പോകേണ്ട, അല്ലെങ്കിൽ നമ്മൾ ഈ സമയത്ത് പോയി ആഹ് ആഘോഷിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് യാത്ര പോകാനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നാളെ ഇന്ന് ചിലപ്പോൾ നമുക്ക് സാമ്പത്തിക ലേശം കുറവായിരിക്കും. നാളെ ചിലപ്പോൾ നമ്മൾ ഹൈ ലെവലിൽ സാമ്പത്തികമൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇ- ഇനി സന്തോഷിക്കാം, അല്ലെങ്കിൽ ഇനി നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പ്രായമൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. നമുക്കതിനകത്ത് സമയമൊന്നുമില്ല. ആകെ കുറഞ്ഞ കുറച്ചൊരു കാലയളവേ ഉള്ളൂ നമ്മുടെ ലൈഫൊക്കെ. അപ്പം നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നാളെ ആവട്ടെ അല്ലെങ്കിൽ മറ്റന്നാളാവട്ടെ എന്ന് കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് അപ്പം നമുക്ക് എന്താണ് തോന്നുന്നത് അത് ചെയ്യാം. നമ്മൾ എന്തിനാണോ ഹാപ്പിനെസ് കണ്ടെത്തുന്നത് ആ സമയത്ത് ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇപ്പം എന്റെ അമ്മ അമ്മേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ലൈഫ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അമ്മ കുറേ ആഹ് ആ സമയത്തൊക്കെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വേറെ ബാക്കിയുള്ള എല്ലാ ഹാപ്പിനെസ്സും മാറ്റി വെച്ചു. അപ്പൊ അമ്മ ആ സമയം കൂടി വേഗം വീട്ടിലെത്തിയെന്ന് വെച്ചാൽ മക്കളെ കൂടെ ഇരിക്കാലോ അല്ലെങ്കിൽ ഫാമിലീനെ കൂടെ ഇരിക്കാലോ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് മാറി വരും. അപ്പം അന്ന് ഞങ്ങൾക്ക് അത്ര ഫിനാൻഷ്യലി സെറ്റിൽ സെറ്റിൽ ഒന്നല്ല. അപ്പൊ ഇപ്പം നമുക്ക് കുറച്ച് അത്യാവശ്യം ഇപ്പൊ അമ്മയ്ക്ക് ആഗ്രഹമുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള ക്യാഷ് ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ഇപ്പം ആ- ആ ഒരു സമയത്ത് ഇപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഇപ്പം ഞങ്ങളൊക്കെ അത്യാവശ്യം ഒരു ചെറിയ ജോലിയെങ്കിലും കിട്ടി ഒന്ന് സെറ്റിലായ സമയത്ത് അം- അമ്മേനെ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അമ്മേന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എവിടെയെങ്കിലും കാണിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ച സമയം ആഹ് അമ്മയ്ക്ക് ഹെൽത്ത് തീരെ ഓക്കെ ആയില്ല. അപ്പം ഇപ്പം ഒരു മല കയറാനോ അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ ചിലപ്പോൾ കടന്നു പോകും. അപ്പോൾ ഇപ്പം നമ്മൾ ഓക്കെ ആണോ, ഹെൽത്ത് നമ്മുടെ ഓക്കെ ആണോ, നമുക്ക് ചെയ്യാൻ പറ്റുമോ, അപ്പോൾ ഇത് ഇപ്പം ചെയ്യാം. എന്താണെങ്കിലും സമയം എന്ന് പറഞ്ഞാൽ വല്ലാതെ വല്ലാതെ ഒന്നും നമുക്കുണ്ടാവില്ല. അപ്പം നമ്മളിപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം തന്നെ ചെയ്യണം.